ഗാസയും ഇറാനും കഴിഞ്ഞു. അടുത്തത് സിറിയയാണ്. എന്തിനാണ് ഇസ്രായേൽ സിറിയയെ ആക്രമിക്കുന്നത്? അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. യുദ്ധമെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആവശ്യമാണ്. യുദ്ധം അവസാനിച്ചാൽ നെതന്യാഹുവിനെതിരായ അഴിമതി കേസിലെ വിചാരണ തുടങ്ങും. ഇറാനോട് ചൊറിയാൻ പോയാൽ പിന്നെ വിചാരണ പോയിട്ട് ഇസ്രായേൽ തന്നെ ബാക്കി കാണണമെന്നില്ല. സിറിയയുടെ കയ്യിൽ കാര്യമായ ആയുധങ്ങളില്ലെന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ട് സിറിയയെ തൊട്ട് കളിക്കുന്നത് സേഫാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു വിചാരിക്കുന്നു. യുദ്ധം കാരണമായി നെതന്യാഹു ഇസ്രായേലിനും അമേരിക്കയ്ക്കും ധാരാളം സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് ഈയിടെ പറഞ്ഞത്, നെതന്യാഹുവിനെ പോലെ ഒരു മഹാനായ ഭരണാധികാരിയെ വിചാരണ ചെയ്യരുത്. ഇസ്രായേൽ കോടതിയും പ്രതിപക്ഷ പാർട്ടികളും നെതന്യാഹുവിനെതിരായ അഴിമതി കേസ് പിൻവലിക്കണം. അത്രയും വിചാരണയുമായി മുന്നോട്ട് പോയാൽ അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന സാമ്പത്തിക സഹായം നിർത്തുമെന്ന് വരെ ട്രംപ് പറഞ്ഞു. നെതന്യാഹുവിൻ്റെ യുദ്ധഭ്രാന്ത് മൂലം ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് അവിടുത്തെ സൈനികർ കൂടിയാണ്. സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കാതെ നിരന്തരം അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയും അത് യുദ്ധങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യുമ്പോൾ ബലിയാടാകുന്നത് സൈനികരാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ IDFലെ 4 സൈനികരാണ് മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തത്. തുടർച്ചയായ യുദ്ധങ്ങൾ സൈനിക ശക്തിയിലും വലിയ ചോർച്ചയാണ് ഉണ്ടാക്കിയത്. ഇസ്രായേലിലെ പൗരന്മാരിൽ നല്ലൊരു പങ്കും സൈനിക സേവനം ചെയ്യുന്നവരാണ്. എന്നാൽ ഹരേദികളെന്ന തീവ്ര മതവിശ്വാസികളെ മതപഠനത്തിനും ജനസംഖ്യ വർദ്ധിപ്പിക്കാനുമാണ് ഇസ്രായേൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഇസ്രായേൽ രൂപീകരിച്ച കാലം മുതലുള്ള ഒരു കരാറും കൂടിയായിരുന്നു. എന്നാൽ ഇന്ന് IDF നേരിടുന്ന മാനുഷിക പ്രതിസന്ധി പരിഹരിക്കാൻ നെതന്യാഹുവിന് മുമ്പിലുള്ള വഴി ഹരേദികളെ കൂടി നിർബന്ധിത സൈനിക സേവനത്തിലേക്ക് തള്ളിവിടലാണ്. ഇതിനെതിരെ നെതന്യാഹു സർക്കാരിലെ സഖ്യകക്ഷികൾ വരെ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ബങ്കറിൽ ഒളിച്ചിരുന്ന് പുതിയ യുദ്ധമേഖലകൾ തുറക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരിക്കലും സൈനികരുടെ ആത്മസംഘർഷങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. അയാൾക്ക് വേണ്ടത് തന്റെ ജയിൽ ശിക്ഷ പരമാവധി നീട്ടിവെക്കലാണ്. ദീർഘകാലം ഇസ്രായേലിലെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കലാണ്. സിറിയയെ ഇസ്രായേൽ ആക്രമിക്കാനുള്ള രണ്ടാമത്തെ കാരണം സിറിയ എന്നും അശാന്തമായിരിക്കണമെന്നത് അവരുടെ ലക്ഷ്യമാണ്. വാഗ്ദത്ത ഭൂമിയെന്ന് പറഞ്ഞ് സിറിയ കൂടി കീഴടക്കൽ ഇസ്രായേലിന്റെ വരുംകാല പദ്ധതിയാണ്. സിറിയയിൽ പുതിയ ഭരണകൂടം വന്നതും അതിനെ ട്രംപ് സർക്കാരും സൗദിയും അംഗീകരിച്ചതും ഇസ്രായേലിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ലെബനോൻ, സിറിയ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ വരും കാലങ്ങളിൽ ഇസ്രായേലിന്റെ വാഗ്ദത്ത ഭൂമിയുടെ ഭാഗമാകാൻ പോകുന്ന രാജ്യങ്ങളാണ്. അതിൽ ഏറ്റവും ആദ്യം ഇസ്രായേൽ കീഴടക്കാൻ പോകുന്നത് ഒരു പക്ഷേ സിറിയ ആയിരിക്കും. പക്ഷേ ട്രംപ് സൗദിയുടെ സമ്പത്ത് കണ്ടപ്പോൾ ഇസ്രായേലിന്റെ അനിഷ്ടമൊന്നും പരിഗണിച്ചില്ല. ട്രംപ് സിറിയയെ അംഗീകരിച്ചു. സിറിയയ്ക്ക് മേൽ ഉണ്ടായിരുന്ന അമേരിക്കയുടെ ഉപരോധം പിൻവലിച്ചു. അന്നു മുതൽ ഇസ്രായേൽ സിറിയയിലേക്ക് ബോംബുകൾ വർഷിക്കാൻ തുടങ്ങി. സൈനിക താവളങ്ങളും പ്രതിരോധ സംവിധാനങ്ങളുമെല്ലാം ഇസ്രായേൽ ആക്രമിച്ചു. സിറിയയിലെ ബദൂവിയൻ ഗോത്രക്കാരും ഡ്രൂസ് കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള ശത്രുത മുതലെടുത്ത് ആഭ്യന്തര കലാപം ഉണ്ടാക്കുക എന്നതാണ് ഇസ്രായേൽ അടുത്തതായി ചെയ്തത്. അതിനായി ഇസ്രായേലിന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഡ്രൂസ് ജനതയ്ക്ക് ആയുധങ്ങൾ നൽകുന്നു. ഡ്രൂസുകളെ കലാപത്തിനായി പ്രേരിപ്പിക്കുന്നു. അതിന്റെ കൂടെ സിറിയയുടെ പ്രതിരോധ ആസ്ഥാനത്തിന് നേരെ ബോംബുകളും മിസൈലുകളും വർഷിക്കുന്നു. ഇതിനോടകം 10 സൈനിക കമാൻഡർമാരെയാണ് ഡ്രൂസ് സായുധ സംഘം വധിച്ചിട്ടുള്ളത്. ഈ ആയുധങ്ങളെല്ലാം അവർക്ക് കിട്ടിയത് ഇസ്രായേലിൽ നിന്നാണ്.
ഒരു രാജ്യത്തിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടുകയും ആ രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ മാനിക്കാതെ അവിടെ ബോംബ് വർഷം നടത്താനും ഇസ്രായേലിന് എന്ത് അധികാരമാണുള്ളത്? ഇതൊന്നും ലോകരാജ്യങ്ങൾക്ക് ഭീകരാക്രമണമല്ല. ഇതിനൊക്കെ നമ്മുടെ നാട്ടിലെ ഇസ്രായേൽ ഫാൻസ് പറയുന്ന ന്യായീകരണം ഡ്രൂസുകൾ മൈനോറിറ്റിയാണ്, അവരെ സംരക്ഷിക്കലാണ് ഇസ്രായേൽ ചെയ്യുന്നത്. എത്ര നല്ല ന്യായീകരണമാണല്ലേ? ഗാസയിലും വെസ്റ്റ് ബാങ്കിലും മുസ്ലിങ്ങളെ മാത്രമല്ല പുരാതന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളുടെ സ്ഥലങ്ങൾ വരെ പിടിച്ചെടുത്ത് അവർ അഭയാർത്ഥികളാക്കിയ ഇസ്രായേൽ സിറിയയിൽ ഡ്രൂസുകളുടെ കാര്യത്തിലെടുക്കുന്ന അമിത താല്പര്യം എന്തിനാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ലോകരാഷ്ട്രങ്ങളിലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് അമേരിക്കയെ പോലെ ലോക പോലീസ് ചമയലാണോ ഇസ്രായേലിന്റെ താല്പര്യം? അങ്ങനെയാണെങ്കിൽ എത്രയധികം രാജ്യങ്ങളിൽ ഇസ്രായേൽ ബോംബിടേണ്ടി വരും? ചൈനയിലെ ഉയ്ഗൂർ പ്രവിശ്യയിൽ അവിടുത്തെ മുസ്ലിങ്ങളെ ചൈനീസ് വൽക്കരിക്കാൻ കാലങ്ങളായി നീക്കങ്ങൾ നടക്കുന്നു. അവരുടെ വേഷവിധാനങ്ങളിൽ, ഭക്ഷണത്തിൽ, കെട്ടിട നിർമ്മാണങ്ങളിലെല്ലാം ചൈനീസ് സംസ്കാരം അടിച്ചേൽപ്പിക്കാൻ ചൈന ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. ഡ്രൂസ് കമ്മ്യൂണിറ്റി പോലെയാണല്ലോ ഉയ്ഗൂർ കമ്മ്യൂണിറ്റിയും. ഇസ്രായേൽ എന്തുകൊണ്ട് ചൈനയിൽ ഇടപെടുന്നില്ല? കാരണം ചൈന ആണവശക്തിയാണ്. റഷ്യ യുക്രൈനെ കീഴടക്കാൻ ശ്രമിക്കുന്നു. അവിടെയും ഇസ്രായേൽ ഇടപെടുന്നില്ല. കാരണം റഷ്യ ആണവശക്തിയാണ്. ആണവശക്തിയാകുമെന്ന് പറഞ്ഞാണ് ഇസ്രായേൽ ഇറാനെ ചൊറിയാൻ പോയത്. എന്നിട്ട് തൃപ്തിയായപ്പോൾ ഡാഡിയായ ട്രംപിന്റെ അടുത്തേക്ക് ഓടിയതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാവുന്ന കാര്യം ആണവശക്തിയല്ലാത്ത ഏത് രാജ്യത്തിന്റെയും നിലനിൽപ്പ് അത്ര സുരക്ഷിതമല്ല എന്നതാണ്. ഇത് അബ്രഹാം അക്കോർഡും പിടിച്ച് സമാധാന നാടകം കളിക്കുന്ന സൗദി അറേബ്യക്കും UAEക്കും എന്നെങ്കിലും മനസ്സിലാകുമോ? ഇറാനെ പോലെ ആണവശക്തിയാകാൻ ശ്രമിക്കുകയാണ് സൗദിയും ജോർദാനുമെല്ലാം ചെയ്യേണ്ടത്. അല്ലാതെ ഇസ്രായേലുമായി സമാധാന കരാർ ഒപ്പിടുന്നത് കുറുക്കനുമായി കോഴി കരാർ ഒപ്പിടുന്ന പോലെയാണ്. തന്റെ മുമ്പിലെ കോഴിയെ തിന്ന് തീരുന്നതുവരെ അടുത്ത കോഴിയോട് കുറുക്കൻ നിലനിർത്തുന്ന സമാധാനം പോലെയാണിത്.